വടകര കോൺവെന്റ് റോഡിലെ ഡ്രൈനേജിൽ നിന്നും മലിനജലം റോഡിലേക്കൊഴുകുന്ന സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനം നടത്താത്ത അധികാരികൾക്കെതിരെ വടകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ക്രിസ്ത്യൻ പള്ളിക്ക് സമീപം നടന്ന പരിപാടി DCC vice president advocate E Narayanan Nair ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
വടകര കോൺവെന്റ് റോഡിലെ ഡ്രൈനേജ് പൊട്ടിപ്പൊളിഞ്ഞ് മലിനജലം മാസങ്ങളോളമായി റോഡിലേക്കൊഴുകുന്ന സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനം നടത്താത്ത അധികാരികൾക്കെതിരെ വടകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ക്രിസ്ത്യൻ പള്ളിക്ക് സമീപം നടന്ന പ്രതിഷേധ പരിപാടി DCC vice president advocate E Narayanan Nair ഉദ്ഘാടനം ചെയ്തു.
വളരെ അപകടകരമായ രീതിയിലുള്ള വെള്ളമാണിത്. കാരണം നമുക്കറിയാം, എല്ലാ ദിവസവും ഇത് ഇവിടെ വല്ലാത്ത രീതിയിൽ നാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ മണം കൊണ്ട് ഇവിടെ പീടികയിലുള്ള കച്ചവടക്കാർക്കും അതിൽ തന്നെ പൊതുജനങ്ങൾക്കും ഇതിലെ സഞ്ചരിക്കാൻ സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ മാർക്കറ്റ് റോഡിലെ കച്ചവടക്കാരെല്ലാവരും ഒന്നായി നിന്നുകൊണ്ട് ഞങ്ങൾ ഒരു നിവേദനം വടകര മുനിസിപ്പൽ ചെയർമാന് കൊടുത്തു. ഏകദേശം 200 ആളുകളോളം ആ നിവേദനത്തിൽ ഒപ്പിട്ടുണ്ട്. ഈ രണ്ട് ഭാഗത്തുള്ള കച്ചവടക്കാരും എല്ലാവരും ഒപ്പിട്ട് നിവേദനം കൊടുത്തു. പക്ഷേ അതിന്റെ ഫലമായി ഒരു കാര്യവും അതിനുശേഷം നടത്താൻ മുനിസിപ്പാലിറ്റി കഴിഞ്ഞിട്ടില്ല. ചെയർമാൻ പറഞ്ഞതെന്താ വെച്ചാൽ, വില്യാപ്പള്ളി വടകര റോഡ് വൈഡനിങ്ങിന്റെ അവസരത്തിൽ മാത്രമേ ഈ മലിനജലത്തിന് ഉള്ള പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് പറഞ്ഞത്. ഇത് PWD ആണ്, അവരാണ് ചെയ്യേണ്ടത്, അവരുടെ വർക്കാണ് വരുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അതിനുശേഷം എന്തുണ്ടായിച്ചാൽ നിഷാര രാജന്റെ കച്ചവടം, ആ കച്ചവട സ്ഥാപനത്തിനാണ് വെള്ളം ഇങ്ങോട്ട് വരുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ പട്ടാളവും പോലീസും എല്ലാം വന്ന് മുനിസിപ്പാലിറ്റിയിൽ നിന്നും വന്ന് നിഷാ രാജന്റെ ഈ പൈപ്പ് അടച്ചു. അങ്ങനെ പാവപ്പെട്ട നിഷാ രാജൻ ഉള്ളിൽ തന്നെ മലിനജലം ഒഴുകാനുള്ള സൗകര്യമുണ്ടാക്കി കുഴികൾ കുഴിച്ചു. അങ്ങനെ അതിനുശേഷം ഇവിടെ പുതുമ ഹോട്ടലിൽ ഉണ്ടായിരുന്നു. ആ പുതുമ ഹോട്ടലും പൂട്ടി. അങ്ങനെ ഹോട്ടൽ കച്ചവടക്കാർക്ക് വലിയ പ്രയാസങ്ങളുണ്ടാക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടത്തിയെന്നല്ലാതെ ഈ മലിനജലത്തിന് യാതൊരു പരിഹാരവും ഉണ്ടായിട്ടില്ല.
പകർച്ചവ്യാധികൾക്കെതിരെ പ്രതിരോധ പ്രവർത്തനം നടത്തേണ്ട മുനിസിപ്പൽ അധികാരികളും ആരോഗ്യ വിഭാഗവും കാഴ്ചക്കാരായി നോക്കി നിൽക്കുകയാണെന്നും പകർച്ചവ്യാധികൾ പിടിപെടാനുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ നിസ്സംഗരായ ഭരണാധികാരികൾക്കെതിരെ ഓംബുഡ്സ്മാൻ സ്വമേധയാ കേസെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് VK Preman അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സതീശൻ കുരിയാടി, പുറന്തോടത്ത് സുകുമാരൻ, PS Ranjith Kumar, Ranjith Kannoth, Bijul Ayadathil, A Premakumari, M Suresh Babu, Faisal Thangal, Sajith Marar, Ajith Prasad Kuyyalil, Nasar Meethal, Kamaruddin Kuriyadi, Mohanan Kuriyadi, Ranjith Purankara, Reeja Parambath, Rajitha A, Satyabhama, M Rajan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.